ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ എല്ലാവരും പലപ്പോഴായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് skincareskincare എന്ന് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും എല്ലാവരും പറഞ്ഞു കേൾക്കുന്നതാണ് skin care എന്നുള്ള കാര്യം. അപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരാൾക്ക് skin care എന്ന് പറയുമ്പോൾ എന്താണെന്ന് പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. പക്ഷെ ഇപ്പോൾ ഒരുവിധം സോഷ്യൽ മീഡിയാസൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ skin care എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. അപ്പോൾ എന്താണ് skin care? ഇതെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണോ? ഇതെന്താ പറയുക, നമ്മുടെ ഒരു ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരു കാര്യമാണോ? എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ പരിചയം ആയിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. എൻ്റെ പേര് മിഥുൻ എന്നാണ്. MidhunMalluVlogs എന്നാണ് എൻ്റെ ഈ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ വീട് എറണാകുളമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് എൻ്റെ ചാനലിലൂടെ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളൊക്കെ ചെയ്യുക. അപ്പോൾ സ്കിൻ കെയറിൽ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് വാഷ് അല്ലെങ്കിൽ നല്ലൊരു ക്ലെൻസർ സെലക്ട് ചെയ്യാനാണ്. ഇതിപ്പോൾ മാർക്കറ്റിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം ഒരുപാട് ബ്രാൻഡിൻ്റെ ഒരുപാട് ഫേസ് വാഷുകളൊക്കെ അവൈലബിൾ ആണ്. അതെല്ലാം എല്ലാവർക്കും സ്യൂട്ടാണോ? എല്ലാവർക്കും സ്യൂട്ടല്ല. നമുക്കറിയാം നമ്മുടെ സ്കിൻ എന്ന് പറഞ്ഞത് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള സ്കിന്നുകളായിരിക്കും. ചിലർക്ക് ഓയിലി സ്കിൻ ആയിരിക്കും, ചിലർക്ക് കോമ്പിനേഷൻ സ്കിൻ ആയിരിക്കും, ചിലർക്ക് ഡ്രൈ ആയിരിക്കും, ചിലർക്ക് എന്ത് ഉപയോഗിച്ചാലും സ്കിന്നിന് ഇറിറ്റേഷൻ ആയിരിക്കും. അത് സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയും. പിന്നെ എന്ത് നമുക്ക് പെട്ടെന്ന് എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും അതിൻ്റെ ഒരു റിയാക്ഷനായിട്ട് മുഖത്ത് കുരുക്കൾ വരുന്നവരായിരിക്കും, അതിൻ്റെ കുറെ പിന്നാലെ പാടുകൾ വരുന്നവരായിരിക്കും. അപ്പൊ അതുപോലുള്ളൊരു സ്കിന്നാണ് എൻ്റെ സ്കിൻ. എൻ്റെ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളതും എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും വളരെ റിയാക്ഷൻ ആയിട്ട് വരുന്ന ഒരു സ്കിന്നാണ് എൻ്റെ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഫേസ് വാഷ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളൊരു നമ്മുടെ സ്കിൻ എന്താണ് എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ എണ്ണമയം ഉള്ളതാണ് നമുക്കറിയാം, അല്ലെങ്കിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ നമ്മൾ വെറുതെ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും മുഖത്ത് നിറയെ എണ്ണമയമാണെങ്കിൽ നമ്മുടെ ഓയിലി സ്കിന്നാണ്. നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇനി ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫേസ് വെറുതെ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിൻ ഒരുമാതിരി എന്താ ഡ്രൈ ആയിട്ട് ഉണങ്ങി വരണ്ട സ്കിൻ പോലെ ഉണ്ടാവും. ഇപ്പോൾ കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ നെറ്റിയിൽ നമ്മുടെ ഈ മൂക്കിന്റെ ഭാഗത്തൊക്കെ എണ്ണമയം ഉണ്ടാവും, ബാക്കി ഭാഗങ്ങളൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കും. അപ്പൊ അത് കോമ്പിനേഷൻ സ്കിന്നാണ്. പിന്നെ ആക്നെ സ്കിൻ എന്ന് പറയുന്നത് നമുക്ക് ഫേസ് ഓയിലിയും ആയിരിക്കും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിമ്പിൾസ് ഉണ്ടാവും, പിന്നെ അത് അതിന്റെ പാടുകളൊക്കെ ആയിട്ട് വരുന്നതാണ് ആക്നെ സ്കിൻ എന്ന് പറയുന്നത്. എൻ്റെ ഒരു ആക്നെ സ്കിന്നാണ്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് എന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരു ഫേസ് വാഷാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞാൻ ജസ്റ്റ് skin care എന്താന്നുള്ളൊരു സംഭവം മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ.
അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫേസ് വാഷ് നമ്മൾ കണ്ടുപിടിക്കുക. അതിപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ഫേസ് വാഷുകൾ ഉണ്ടെങ്കിലും നമുക്കതിൽ എന്താ പറയുക, പാരബൻസ്, സൾഫേറ്റ്സ് അങ്ങനെയുള്ള ഒരു കെമിക്കൽസ് അടങ്ങിയ ഫേസ് വാഷ് അല്ലാതെ സാധാ നോർമൽ ആയിട്ടുള്ള ഫേസ് വാഷ് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പൊ അത് നമുക്ക് ഫേസിന് സെറ്റ് ആണോ എന്നുള്ള ഒരു കാര്യം നമ്മൾ അതിന്റെ ഡിസ്ക്രിപ്ഷന് അതിന്റെ എന്താ പറയാ അതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം നമ്മളത് പർച്ചേസ് ചെയ്യുക. അപ്പൊ അങ്ങനെ നോക്കി പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ആ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴാണ് ശരിക്കും അതിന്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് വാഷ് നമ്മൾ കണ്ടുപിടിക്കുക. അത് വലിയ റേറ്റിലേക്ക് പോകണ്ട, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ഫേസ് വാഷുകൾ കിട്ടും. ഇപ്പൊ നമുക്ക് ഓൺലൈനിൽ നോക്കിയാൽ തന്നെ അറിയാം, നല്ല സ്റ്റാർ റേറ്റിംഗും നല്ല റിവ്യൂസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ കമന്റ്സ് ഒക്കെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് അതിൽ നോക്കിയിട്ട് നല്ല ബെറ്റർ ആയിട്ടുള്ള ഫേസ് വാഷ് നോക്കി നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മോയ്സ്ചറൈസർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവരും ഒരു ചിന്തയാണ്, ഇപ്പൊ ഞാനും ചിന്തിച്ച് എൻ്റെ സ്കിൻ ഓയിലിയാണ്, കുരുക്കൾ വരും, അപ്പൊ എനിക്ക് മോയ്സ്ചറൈസറിന്റെ ആവശ്യമില്ല, മോയ്സ്ചറൈസർ ഉപയോഗിച്ചാൽ തന്നെ സ്കിന്നിന് ഇറിറ്റേഷൻ ആവും എന്നുള്ള ഒരു ചിന്തയായിരുന്നു എൻ്റെ ഒരു മൈൻഡിൽ. അപ്പൊ ഞാൻ കുറെ നാൾ ഞാൻ ഉപയോഗിച്ചില്ല. പിന്നീടാണ് എനിക്കിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുരുക്കൾ ഇങ്ങനെ വരാൻ തുടങ്ങി, ഭയങ്കര ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു മോയ്സ്ചറൈസർ എന്തായാലും നമ്മൾ ഉപയോഗിക്കണം. അതായത് ഇപ്പൊ നമ്മുടെ എന്താ പറയുക, നമ്മളിപ്പോൾ ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ ഓയിലി സ്കിൻ ആയിക്കോട്ടെ, ആ സ്കിൻ ടൈപ്പിന് ചേർന്ന ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഉപയോഗിക്കുന്നത് നിർബന്ധമാണ്. കാരണം നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിന് വേണ്ട, അതായത് ഇലാസ്റ്റിസിറ്റി ആയാലും നമ്മുടെ സ്കിൻ എന്താ ഡ്രൈ ആക്കാണ്ട് നല്ലൊരു ഈർപ്പം നിലനിർത്താനായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ വളരെയധികം സഹായിക്കും. അത് സ്കിന്നിന് നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു വാഴ വെച്ചിട്ട് നമ്മൾ അതിന് വളമിട്ട് കൊടുക്കാന്ന് പറയില്ലേ, ആ ഒരു പ്രക്രിയയാണ് നമ്മൾ നമ്മുടെ സ്കിന്നിന് കൊടുക്കണ ഒരു എന്താ പറയുക ഒരു നല്ലൊരു സംഭവമാണ് മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. അത് ഇട്ട് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ സ്കിൻ എത്രത്തോളം ഡ്രൈ ആവാണ്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളത്. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അതും ഈ പറഞ്ഞുകൊണ്ട് നമ്മൾ സേഫ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കണം, പാരബൻസ് കെമിക്കൽസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നമ്മൾ നോക്കി റേറ്റിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിന് ചേർന്നത് വേണം പർച്ചേസ് ചെയ്യാൻ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൺസ്ക്രീമാണ്. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീം അല്ലേ, അത് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എത്ര വെയിൽ കൊണ്ടിട്ടും എൻ്റെ സ്കിന്നിന് യാതൊരു കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ല. പക്ഷെ ചിലവർക്ക് നല്ല സൈഡ് എഫക്ട്സ് ഉണ്ടാവും, അത് നമ്മൾ അറിയാൻ പറ്റില്ല. നമ്മുടെ സ്കിൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്ക് ചില ഭാഗത്ത് ഒരു കരുവാളി പോലെ ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും, ചില ഭാഗത്ത് നല്ല ബ്രൈറ്റ് ആയിരിക്കും. പിന്നെ സൺ ഡാമേജ് പോലെ ചെറിയ ചെറിയ ഡോട്ടുകൾ പോലെ ബ്ലാക്ക് ഇങ്ങനെ ഫേസിന്റെ അടുത്തൊക്കെ ഉണ്ടാവും. അപ്പൊ അതെന്നൊക്കെ പറഞ്ഞാൽ സണ്ണിന്റെ ഡാമേജ് ആണ്. അപ്പൊ ഇന്നത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ചൂട് ഭയങ്കര ചൂടാണ്. അപ്പൊ നമ്മുടെ സ്കിന്നായാലും ഭയങ്കരമായിട്ട് എന്താ പറയാ ഡാമേജ് സംഭവിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സൺസ്ക്രീൻ എന്ന് പറയുന്നത് മസ്റ്റ് have ആണ്.
അപ്പോൾ ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും എസ് പി എഫ് ഫിഫ്റ്റി, അതായത് എസ് എസ് പി എഫ് എന്ന് പറയുന്ന സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ, അത് അൻപതിന് മേളിലായിട്ടുള്ള സൺസ്ക്രീൻ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലൊരു ബ്രാൻഡിന് നല്ലൊരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം എന്തൊക്കെ നമ്മുടെ ഫേസിൽ ഇട്ടാലും സൺസ്ക്രീൻ ഇടാണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫേസ് ഡാമേജ് ആവും, സ്കിന്ന് ഡാമേജ് ആവും, പിമ്പിൾസ് വരാൻ തുടങ്ങും, ഡാർക്ക് സ്പോട്ട് വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിലുണ്ടാവും. അപ്പോൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ സ്കിപ്പ് ചെയ്യാത്തൊരു കാര്യമാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരുപാട് ബ്രാൻഡിൻ്റെ ഉണ്ട്. നമ്മൾ നോക്കി നമ്മുടെ സ്കിന്നിന് മാച്ച് ചെയ്യണം നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഇനി ഇതൊക്കെ പറ്റിയില്ല, നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഓൺലൈനിൽ നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നോക്കിയിട്ടൊന്നും ആർക്കും സെറ്റ് ആവാത്ത ഒരാളുണ്ടെങ്കിൽ അവർ എന്താ പറയുക, നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് അവർ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മൾ ഉപയോഗിക്കുക, അതായിരിക്കും ഏറ്റവും സേഫ്. പിന്നെ ഓൺലൈനിൽ കാണുന്ന ഒരുപാട് നമ്മൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് നമുക്ക് ഓക്കെ എന്ന് തോന്നുന്ന പ്രൊഡക്റ്റുകൾ മാത്രം വാങ്ങിക്കുക. അതും വലിയ വിലയിലേക്ക് നമ്മൾ പോകാണ്ട് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയിട്ട് നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്കിൻ കെയറിൽ ചെയ്യേണ്ടത്. അത് നമ്മളൊരു ബിഗിനർ എന്നുള്ള നിലയിൽ നമ്മൾ എപ്പോഴും എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ളതും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ തീർന്നു കഴിയുമ്പോൾ പിന്നെയും നമ്മൾ വാങ്ങിക്കണമല്ലോ. അപ്പൊ നമുക്ക് കിട്ടേണ്ട സാലറിന്നോ അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഇൻകത്തിന്നോ അത് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്താലും അതിൻ്റെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ഫലം പോകും. അപ്പൊ നമുക്ക് എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് പിന്നീട് അത് റീപർച്ചേസ് ചെയ്യാൻ പറ്റണ പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങിക്കുക. ഇപ്പൊ പലരും നമ്മൾ ഇങ്ങനെ കേൾക്കാം, ഫ്രണ്ട്സ് പറഞ്ഞത്, അവര് പറഞ്ഞത്, ഇവര് പറഞ്ഞത്, അങ്ങനെ കണ്ടി കണ്ടത് ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. നമുക്ക് വേണ്ടത് ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് സ്റ്റാർട്ടിങ്ങിൽ വേണ്ടത്. അത് തന്നെ നമുക്ക് കണ്ടിന്യൂസ് ചെയ്താൽ തന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ചേഞ്ച് നമ്മുടെ ഫേസിൽ വരും. അപ്പൊ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോൺഫിഡൻസ് വരും. അതാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ ഈ എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും ഇപ്പൊ എനിക്ക് എന്നോടൊരു സ്നേഹം ഉണ്ടാവണമല്ലോ, ഇപ്പൊ നമുക്ക് നമ്മുടെ സ്കിന്നിനോടൊരു സ്നേഹം ഉണ്ടാവണം. അങ്ങനെയുള്ളവർ വാങ്ങിച്ച് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് എന്താ പറയാ ഇതിനൊക്കെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ടൈം പാസ് പോലെയോ അല്ലാതെ ഈ കാണുന്ന പരസ്യത്തിൽ പോലെ ആ ഞാനതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഉപയോഗിക്കും ചിലപ്പോൾ ഉപയോഗിക്കില്ല, ആ ഇന്നലെ ഉപയോഗിച്ച് ഇന്ന് ഉപയോഗിക്കില്ല, എനിക്ക് മടിയാണ്, അങ്ങനെ മടി പിടിച്ച് മാറിയിരുന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പൊ കുറച്ചൊക്കെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഒരു കോൺഫിഡൻസ് ആവും, നമുക്കൊരു സന്തോഷമാവും. അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഒരു ഫേസ് വാഷ്, ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ, അത് മതി, അത്രയും മതി നമുക്ക് ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കാം. അപ്പൊ അതുവരേക്കും ബൈ.